കൂട്ടുകാരെ, വാങ്മയ ഭാഷാ പ്രതിഭാ പരീക്ഷയുടെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എഴുത്തുകാരും അവരുടെ തൂലികാനാമങ്ങളുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ചോദിച്ച ഒരു ചോദ്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചേരുംപടി ചേർക്കുക. ചില എഴുത്തുകാരുടെ സാഹിത്യലോകത്തറിയപ്പെടുന്ന പേരും യഥാർത്ഥ പേരും തമ്മിൽ ചേരുംപടി ചേർക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ശരിയായി ചേരുംപടി ചേർത്ത് കഴിഞ്ഞാൽ അഞ്ച് മാർക്കാണ് ഈ ഒരു ചോദ്യത്തിന് കിട്ടുക. ഇവിടെ ചേരുംപടി ചേർക്കാൻ തന്നിരിക്കുന്ന എഴുത്തുകാർ ഉറൂബ്, അക്കിത്തം, ഇടശ്ശേരി, കാക്കനാടൻ, വള്ളത്തോൾ. ഇതിൻ്റെയൊക്കെ ഉത്തരം ക്ലാസ് കേട്ട് കഴിഞ്ഞതിന് ശേഷം കൂട്ടുകാർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് കാക്കനാടൻ എന്ന എഴുത്തുകാരനെ കുറിച്ചാണ്. കാക്കനാടൻ എന്നറിയപ്പെടുന്നത് ജോർജ് വർഗീസ് ആണ്. കാക്കനാടൻ ജോർജ് വർഗീസ്. ചെറുകാട്, ചെറുകാടെന്നും മലങ്കാടെന്നൊക്കെ അറിയപ്പെടുന്നത് പി ഗോവിന്ദ പിഷാരടിയാണ്. ചെറുകാട് ഗോവിന്ദ പിഷാരടി, ചെറുകാട് പി ഗോവിന്ദ പിഷാരടി. പവനൻ, പവനൻ എന്നറിയപ്പെടുന്നത് P V Narayanan Nair. Pavanan P V Narayanan Nair. പേരിൽ തന്നെ ഇല്ലേ പവനൻ, പവ, P V, P V Narayanan Nair. Asha Menon, Asha Menon എന്നറിയപ്പെടുന്നത് കെ ശ്രീകുമാർ. ആശാ മേനോൻ എന്നറിയപ്പെടുന്നത് കെ ശ്രീകുമാർ. മുലൂർ, മുലൂർ എന്നറിയപ്പെടുന്നത് S Padmanabha Panicker. Mulur S Padmanabha Panicker, Mulur S Padmanabha Panicker. Vilasini, Vilasini എന്നറിയപ്പെടുന്നത് എം കെ മേനോൻ. വിലാസിനി എന്നറിയപ്പെടുന്നത് M K Menon. Parappurath, Parappurath K E Mathai. Parappurath K E Mathai. Prabha, Prabha എന്നറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീറാണ് പ്രഭ എന്ന പേരിൽ അറിയപ്പെടുന്നത്. കോവിലൻ, കോവിലൻ എന്നറിയപ്പെടുന്നത് വി വി അയ്യപ്പൻ. കോവിലൻ എന്നറിയപ്പെടുന്നത് വി വി അയ്യപ്പൻ. ഉറൂബ്, ഉറൂബ് എന്നറിയപ്പെടുന്നത് പി സി കുട്ടിക്കൃഷ്ണൻ. ഉറൂബ് എന്നറിയപ്പെടുന്നത് P C Kuttikrishnan. Nandanar, Nandanar P C Gopalan. Nandanar എന്നറിയപ്പെടുന്നത് പി സി ഗോപാലൻ. മാലി, മാലി എന്നറിയപ്പെടുന്നത് V Madhavan Nair. Mali V Madhavan Nair. Induchoodan, Induchoodan എന്നറിയപ്പെടുന്നത് K K Neelakantan. Induchoodan K K Neelakantan. Thoppil Bhasi, Bhaskaran പിള്ളയാണ് തോപ്പിൽ ഭാസി എന്നറിയപ്പെടുന്നത്. ചങ്ങമ്പുഴ, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള എന്നല്ലേ നമ്മൾ പറയാ. Changampuzha Krishnapillai, Changampuzha Krishnapillai. V K N, V K N അറിയപ്പെടുന്നത് വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായർ. വി വടക്കേ K Koottala N Narayanankutty Nair. V K N Vadakke Koottala Narayanankutty Nair.
അഭയദേവ്. അഭയദേവ് എന്നറിയപ്പെടുന്നത് കെ കെ അയ്യപ്പൻ പിള്ള. അഭയദേവ് എന്നറിയപ്പെടുന്നത് K K Ayyappan Pillai.
It helps the speaker lead his audience into the scene described
Omchery. Omchery N Narayana Pillai.
by creating an imaginary picture.
Omchery N Narayana Pillai.
Usually it's something that moves.
Pamman. Pamman എന്ന പേരിൽ അറിയപ്പെടുന്നത് R Parameswara Menon. R Parameswara Menon Pamman. Surendran എന്ന പേരിൽ അറിയപ്പെടുന്നത് E M S Namboodiripad. Surendran എന്ന പേരിൽ അറിയപ്പെടുന്നത് E M S Namboodiripad. Anand. Anand എന്ന പേരിൽ അറിയപ്പെടുന്നത് P Sachidanandan. Anand P Sachidanandan. Olappamanna. Olappamanna എന്നറിയപ്പെടുന്നത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. വള്ളത്തോൾ. വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോൾ നാരായണ മേനോൻ. ഇടശ്ശേരി. ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇടശ്ശേരി ഗോവിന്ദൻ നായർ. സിനിക്ക്. സിനിക് എന്നറിയപ്പെടുന്നത് M Vasudevan Nair. Cynic M Vasudevan Nair. Edappally. Edappally Raghavan Pillai. Edappally Raghavan Pillai. Arsu. Arsu എന്നറിയപ്പെടുന്നത് ആർ സുരേന്ദ്രൻ. ആർ സുരേന്ദ്രനാണ് ആർസു എന്ന പേരിൽ അറിയപ്പെടുന്നത്. പാല. പാല നാരായണൻ നായർ. പാല എന്നറിയപ്പെടുന്നത് നാരായണൻ നായർ. ആറ്റൂർ. ആറ്റൂർ കൃഷ്ണപിഷാരടി. ആറ്റൂർ കൃഷ്ണപിഷാരടി. Thikkodiyan. Thikkodiyan P Kunhananthan Nair. Thikkodiyan P Kunhananthan Nair. Akkitham Achuthan Namboothiri. Akkitham Achuthan Namboothiri. Premji. Premji എന്ന പേരിൽ അറിയപ്പെടുന്നത് M P Bhattathiripad. Premji M P Bhattathiripad. Benyamin. Benyamin Benny Daniel. Benyamin Benny Daniel. G എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പ്. ജി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പ്. പി. പി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായർ. പി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായർ. ഇനി നമ്മുടെ ചോദ്യത്തിന് ഉത്തരം കൂട്ടുകാർക്ക് എഴുതിക്കൂടെ? കാക്കനാടൻ, ഉറൂബ്, ഇടശ്ശേരി, വള്ളത്തോൾ, അക്കിത്തം. ഉത്തരം കമൻറ്റ് ചെയ്യും. ഒരുപാട് എഴുത്തുകാരും തൂലികാനാമങ്ങളും ഉണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്ന വളരെ കുറച്ച് പേര് മാത്രമേ ടീച്ചർ ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.